നമസ്കാരം, ഇത് IBN Malayalam.
ഈ അവധിക്കാലത്ത് 2 മുതൽ 8 വയസ്സ് വരെയുള്ള കുരുന്നുകൾക്ക് അറിവിന്റെ മധുരമേകി ഇന്റർനാഷണൽ പ്രീ സ്കൂൾ ബ്രാൻഡായ ടൈം കിഡ്സ് ഒരുക്കുന്നു കിഡ്സ് സമ്മർ ക്യാമ്പ്. കുഞ്ഞു മനസ്സിന് ആഹ്ലാദം പകരാൻ ഇന്റർനാഷണലി ഡിസൈൻഡ് ആക്ടിവിറ്റികൾ ഏപ്രിൽ 8 മുതൽ ആരംഭിക്കുന്നു.
നമുക്കിനി ഉച്ച സമയം തൊട്ട് ആവിഷ്കാര സ്വാതന്ത്ര്യത്തെപ്പറ്റി വാതോരാതെ സംസാരിക്കുന്ന സ്വാതന്ത്ര്യ പോരാളികളെ ചിലതൊക്കെ ഓർമ്മിപ്പിക്കാം. 2013 ഓർമ്മയില്ലേ? വിശ്വരൂപം എന്ന ബ്രഹ്മാണ്ഡ ചിത്രം റിലീസ് ചെയ്ത വർഷമായിരുന്നു. എങ്ങോ കിടക്കുന്ന താലിബാനെ വിമർശിക്കാൻ പോകുന്നു എന്ന പേരിൽ സിനിമയ്ക്കെതിരെ തമിഴ്നാട്ടിലെ മതമൗലിക സംഘടനകളും പുരോഹിതരും രംഗത്തെത്തി. ഇവരെയൊക്കെ ഭയന്ന് ഒടുവിൽ സിനിമയുടെ സംവിധായകനായ കമലഹാസന് ഒരു പ്രിവ്യൂ ഷോ വെച്ച് ഈ മതമൗലിക ഗ്രൂപ്പുകളെല്ലാം സിനിമ കാണിക്കേണ്ടി വന്നു. എന്നിട്ട് മാത്രമേ അത് തിയേറ്റർ റിലീസ് ചെയ്യാൻ കഴിഞ്ഞുള്ളൂ. എന്നിട്ട് പോലും തിയേറ്ററിൽ കനത്ത സുരക്ഷയാണ് അന്നത്തെ കാലത്ത് ഏർപ്പെടുത്തിയിരുന്നത്. ആവിഷ്കാര സ്വാതന്ത്ര്യം അന്ന് കോൺഗ്രസിന്റെ കാൽച്ചുവട്ടിലായിരുന്നു. അതേ വർഷം തന്നെ പാപ്പിലിയോ ബുദ്ധ എന്ന സിനിമയും ഇന്ത്യയിൽ ബാൻ ചെയ്യപ്പെട്ടു. ഗാന്ധിക്കെതിരെയുള്ള പരാമർശമായിരുന്നു സിനിമ ബാൻ ചെയ്യാനുള്ള കാരണം. പരാമർശങ്ങളെല്ലാം നീക്കം ചെയ്തിട്ടേ സിനിമ ഇറക്കുവാൻ അനുവദിച്ചുള്ളൂ. അന്നും ഭരിക്കുന്നത് കോൺഗ്രസ് തന്നെ. ലോകപ്രശസ്തമായ ഡാവിഞ്ചി കോഡ് നോവലിനെ ആസ്പദമാക്കി അതേ പേരിൽ പുറത്തിറങ്ങിയ സിനിമയാണ് the da Vinci code. ക്രൈസ്തവ വികാരങ്ങൾ വ്രണപ്പെടുമെന്ന് ചൂണ്ടിക്കാട്ടി പഞ്ചാബ്, ഗോവ, തമിഴ്നാട്, ആന്ധ്ര, നാഗാലാൻഡ് എന്നീ സംസ്ഥാനങ്ങളിൽ ചിത്രം ബാൻ ചെയ്യപ്പെട്ടു. അന്ന് ആവിഷ്കാര സ്വാതന്ത്ര്യം ചെരുപ്പുമിട്ട് കാശിക്ക് പോയിരിക്കുകയായിരുന്നു. ഇനി 1984 കോൺഗ്രസ് നേതൃത്വം നൽകിയ സിഖ് കലാപത്തെ ആസ്പദമാക്കി പുറത്തിറങ്ങിയ ചിത്രമാണ് അമു. ആദ്യം ഈ ചിത്രത്തിന് റേറ്റിംഗ് പോലും നൽകിയിരുന്നില്ല. ശേഷം ധാരാളം ഓഡിയോ കട്ടുകൾ ചെയ്ത ശേഷം പ്രദർശിപ്പിക്കുവാൻ അനുമതി നൽകി. ഈ മൂന്ന് ചിത്രങ്ങളെ ഉദാഹരണമായി എടുത്തു കാണിച്ചത് മൂന്ന് വിഭാഗങ്ങൾക്ക് പൊള്ളിയതുകൊണ്ടാണ്. താലിബാനെ പറഞ്ഞപ്പോൾ ഇവിടെയുള്ളവർക്ക് കൊണ്ടതിൽ ആർക്കും പരാതിയില്ല. 2000-ഓളം സിഖ് മതസ്കരെ ചെയ്യാത്ത കുറ്റത്തിന് കൂട്ടക്കൊല ചെയ്ത കോൺഗ്രസുകാരും അവർക്കെതിരെ പരാമർശം വന്നപ്പോൾ സിനിമ നിരോധിച്ചു. ഇതൊന്നും പക്ഷേ ഹിന്ദുക്കളോ BJPയോ ചെയ്യാൻ പാടില്ല. അപ്പോൾ മാത്രം ആവിഷ്കാര സ്വാതന്ത്ര്യം പൊങ്ങിവരും. അവസാന 5 വർഷത്തിനിടയ്ക്ക് ഈ ആവിഷ്കാര സ്വാതന്ത്ര്യം കുരയ്ക്കുന്നവന്മാർ നടത്തിയ ബോയ്ക്കോട്ട് ലിസ്റ്റ് നമുക്കൊന്ന് നോക്കാം. സേവാഭാരതിയുടെ ആംബുലൻസ് കാണിച്ചു എന്ന കാരണത്താൽ മേപ്പടിയാൻ, ഒരു വിഭാഗത്തോട് വെറുപ്പുണ്ടാക്കുമെന്ന് പറഞ്ഞ് കാശ്മീർ ഫയൽസ്, അജണ്ട എന്ന് പറഞ്ഞ് മാളികപ്പുറം, ഹിന്ദുത്വം അന്ധവിശ്വാസങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നു എന്ന പേരിൽ കാന്താര, ഒടുവിൽ ഉണ്ണി മുകുന്ദൻ അഭിനയിച്ചു എന്ന പേരിൽ മാർക്കോ. ഇതെല്ലാം വട്ടം ചുറ്റി നിന്ന് ചെയ്തവനൊക്കെ ഇപ്പോ പൊള്ളിയെങ്കിൽ അത് സന്തോഷമേ ഉള്ളൂ. ഇതൊന്നും വൺ സൈഡഡ് അല്ലെന്നും തിരിച്ചു സംഭവിക്കുമെന്നും മനസ്സിലാക്കാതെ ഇതൊക്കെ കേരളത്തിന്റെ പച്ചപ്പണിഞ്ഞ മതേതരത്വ വ്യാഖ്യാനങ്ങളുടെ ഇടയിൽ ഓടിക്കോളുമെന്ന് തെറ്റിദ്ധരിച്ചതാണ് സകല ഹിന്ദു വിരുദ്ധർക്കും തെറ്റിയ ആദ്യത്തെ ചുവട്. ഇതിപ്പോ ഗോദ്ര എന്തെന്ന് എല്ലാവർക്കും അറിയാനും കഴിഞ്ഞു. അപകടമണത്ത നിർമ്മാതാക്കൾ തന്നെ 17 സീനുകൾ മാറ്റവും വരുത്തി നാണക്കേടുമായി. ഗസ്നി മുതൽ ദാവൂദ് ഇബ്രാഹിം വരെയുള്ള തീവ്രവാദികൾ നോവിച്ചിട്ടും അവരെയെല്ലാം പുകഴ്ത്തി ഹിന്ദുക്കളുടെ ആത്മാഭിമാനത്തിൽ മുറിവേൽപ്പിക്കാൻ ശ്രമിച്ചിട്ടേ ഉള്ളൂ ഈ രാജ്യത്തെ മതേതര ഭീകരവാദികൾ.
എന്തായാലും നമ്മളൊക്കെ ഫാസിസ്റ്റുകളാണ്. അപ്പൊ പിന്നെ ഫാസിസം എന്താണെന്നങ്ങ് കാണിച്ചു കൊടുക്കണം. ഇവിടെ ഇപ്പോ അതുപോലും ഉണ്ടായിട്ടില്ല. സിനിമയുടെ നിർമ്മാതാക്കൾ തന്നെ കട്ട് വേണമെന്ന് പറഞ്ഞത് വഴി അതും നടന്നില്ല. ഇമ്മാതിരി പണിയുമായി ഇറങ്ങുന്ന ആരും ഇനി അത് ഓർക്കണം. കടിച്ച പാമ്പിനെ കൊണ്ട് തന്നെ വിഷമിർപ്പിക്കുന്ന ഹിന്ദുവിന്റെ വിക്രാന്ത വീര്യത്തെ. നുണകൾക്ക് നിലനിൽക്കണമെങ്കിൽ ഇനി അത് സത്യത്തിന്റെ കാൽച്ചുവട്ടിൽ മാത്രമാകട്ടെന്നേ. News desk IBN Malayalam.